Hello my dear friends, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ദാ ഈ ചക്കയും കൊണ്ടാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന്. എൻ്റെ ചേട്ടന്, ചേട്ടൻ്റെ ഫ്രണ്ട്സ്, അതായത് ഒരു ചക്ക കൊണ്ടുവന്ന ഒരു 3 ഫ്രണ്ട്സിനെ കണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്ത് അതിലൊരു ഭാഗം എനിക്കും കിട്ടി. ഞാൻ വളരെ സന്തോഷത്തിലാണ്. പഴുത്തേക്കെ മഴയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചക്കയ്ക്കകത്ത് വെള്ളമെല്ലാം കയറി അധികം രുചി കാണത്തില്ല. നല്ല ഉണക്ക സമയത്ത് ചക്ക കിട്ടി കഴിഞ്ഞാൽ വാ സൂപ്പർ. ഇടയ്ക്ക് വെച്ച് ഒരു ചക്ക കിട്ടിയായിരുന്നു. അത് നമ്മുടെ എന്താ നിങ്ങൾ കണ്ടു കാണും എൻ്റെ വീഡിയോയിൽ കണിക്ക് വെച്ചത്. അത് കുറച്ച് കറി വെച്ച് കുറച്ച് പഴുപ്പിച്ചെങ്കിലും പഴുത്തതിന് ഭയങ്കര മധുരമില്ലായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ മരത്തിൽ നിന്ന് പഴുത്തത് കൊണ്ട് ആ ഒരു മധുരമുണ്ട്. ദാണ്ടെ ഞാൻ 5-6 പീസ് വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ദാണ്ടെ വെച്ചിട്ടുണ്ട്. നോക്ക് എന്ത് സൂപ്പറാണെന്ന്. ചക്ക കടിച്ചു കഴിഞ്ഞാൽ കരിമൊരാന്നിരിക്കുകയും ചെയ്യണം, മധുരവും വേണം. കൂഴച്ചക്ക എനിക്ക് താല്പര്യമേ ഇല്ല. വല്ല അട അങ്ങനെ ഉണ്ടാക്കാൻ നേരത്തെ കൂഴ നല്ലതാ, ഈ ചക്കയുടെ അലുവ ഉണ്ടാക്കാനും. അല്ലാതെ കഴിക്കാൻ വരിക്കച്ചക്ക, തേൻ വരിക്ക എന്ന് വരത്തില്ല. ഇത് തേൻ വരിക്ക ഏതാന്ന് വെച്ചാൽ സത്യത്തിൽ എനിക്കറിഞ്ഞൂടാ, തേൻ വരിക്കയാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ നല്ല മധുരമുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. എനിക്കവിടെ വലിയ താല്പര്യം. ആ ചേട്ടനും കുഴപ്പമില്ല. മൂത്ത മോനും താല്പര്യം, ഇളയവൻ ഒരെണ്ണം അങ്ങനെ ഇച്ചിരി കഴിച്ചാലായി. മൂന്നാലെണ്ണം വെച്ചിരിക്കാം. വൈകിട്ട് അരിപ്പൊടി ഇരിപ്പുണ്ട്, ഇച്ചിരി അട ഉണ്ടാക്കിയിട്ട് തേങ്ങ ശർക്കരയ്ക്കകത്ത് ഇത് മിക്സ് ചെയ്യാം. Happy happy. Okay, bye. ഇത്രയുള്ള ഇന്നത്തെ എൻ്റെ വിശേഷം. എൻ്റെ ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക. കമൻസിൽ ചക്കപ്രേമികളുണ്ടെങ്കിൽ ഒന്ന് കമൻസിൽ വരണേ. കമൻസിൽ വരാൻ നിങ്ങൾക്ക് ടൈം ഇട്ടില്ലെങ്കിൽ, ഈ വന്ന കാലഘട്ടത്തിൽ ആർക്കും ഒന്നിനും ടൈമില്ല, ബിസി ലൈഫാണ്. ഒരു ലൈക്കെങ്കിലും ചെയ്തിട്ട് പോവുക. ബൈ.